ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പരസ്പരം ചോദ്യങ്ങൾ ഒരേപോലെ സാദൃശ്യമുള്ള ചോദ്യങ്ങൾ പരസ്പരം മാറിപ്പോവാറുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ ഒരുമിച്ച് കൊടുത്തുകൊണ്ട് അതിൻ്റെ വിവരണമാണ് ഈ വീഡിയോയിൽ. ഏറ്റവും ചെറിയ ഗ്രഹം എന്നാണ് ചോദ്യം. ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. ഏറ്റവും വലിയ ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴമാണ്. സൂര്യനാണ് കേന്ദ്രം, അതിനു ചുറ്റുമാണ് 8 ഗ്രഹങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൂര്യനോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ഏതെന്നുള്ള ചോദ്യം, ഉത്തരം ബുധനാണ്. സൂര്യനോട് ഏറ്റവും അകലെയുള്ള ഗ്രഹം എന്ന് പറയുന്നത് നെപ്റ്റ്യൂണാണ്. ഇനി അടുത്ത ചോദ്യത്തിൻ്റെ വ്യത്യാസം, ഭൂമിയോട് അടുത്തുള്ള ഗ്രഹമാണ് ചോദിച്ചിട്ടുള്ളത്. നേരത്തെ ചോദിച്ചത് സൂര്യനോട് അടുത്തുള്ള ഗ്രഹം ബുധൻ, എന്നാൽ ഭൂമിയോട് അടുത്തുള്ള ഗ്രഹം എന്ന് പറയുന്നത് ശുക്രനാണ്. തിളക്കമുള്ള ഗ്രഹം എന്നറിയപ്പെടുന്നത് ശുക്രനാണ്. ശുക്രനാണ് തിളക്കമുള്ള ഗ്രഹം എന്നറിയപ്പെടുന്നത്. എന്നാൽ ശുക്രന് രണ്ട് പ്രത്യേകത കൂടിയുണ്ട്. ഒന്ന് പ്രഭാത നക്ഷത്രമെന്നും സായാഹ്ന നക്ഷത്രം എന്നറിയപ്പെടുന്നത് ശുക്രൻ തന്നെയാണ്. എന്നാൽ ചുവന്ന ഗ്രഹം അല്ലെങ്കിൽ തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത് ചൊവ്വയാണ്. അത് അയേണിൻ്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ടാണ് ചൊവ്വയെ ചുവന്ന ഗ്രഹം അല്ലെങ്കിൽ തുരുമ്പിച്ച ഗ്രഹം എന്ന് അറിയപ്പെടുന്നത്. വലയങ്ങളുള്ള ഗ്രഹം എന്നറിയപ്പെടുന്നത് ശനിയാണ്. വലയങ്ങളുള്ള ഗ്രഹം ശനിയാണ്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് നമ്മുടെ ഭൂമിയാണ് നീലഗ്രഹം എന്നറിയപ്പെടുന്നത്. ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ് ആണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പദ്ധതികൾ: ഒന്ന് ചാന്ദ്രയാൻ. ചന്ദ്രനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഇന്ത്യയുടെ പദ്ധതിയാണ് ചാന്ദ്രയാൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായിട്ട് ഇന്ത്യയുടെ പദ്ധതിയാണ് മംഗൾയാൻ എന്ന് പറയുന്നത്. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് ഗഗൻയാൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയാണ് ആദിത്യ L1. ഇത് നാലും ഒരുമിച്ച് തന്നെ പഠിക്കണം, എന്നാലാണ്, അല്ലെങ്കിൽ പരസ്പരം മാറിപ്പോവാൻ സാധ്യതയുണ്ട്. ഒന്ന് ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ ചാന്ദ്രയാൻ, ചൊവ്വയെക്കുറിച്ച് പഠിക്കാൻ മംഗളയാൻ, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ഗഗൻയാൻ, സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതി ആദിത്യ L1. ഇതെല്ലാം ഇന്ത്യയുടെ പദ്ധതിയാണ്. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരം യൂറി ഗഗാറിൻ. ആ ലോകത്തിലെ ആദ്യമായി ബഹിരാകാശത്ത് പോയ ആളുടെ പേരാണ് യൂറി ഗഗാറിൻ. എന്നാൽ ഇന്ത്യക്കാരനായ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിൻ്റെ ഉത്തരം രാകേഷ് ശർമ്മ. ചിലർ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി എന്ന് പറയുമ്പോൾ രാകേഷ് ശർമ്മയുടെ പേര് എഴുതാറുണ്ട്. അത് തെറ്റാണ്. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിനാണ്. എന്നാൽ ഇന്ത്യക്കാരനായ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയാണ് ആര്? രാകേഷ് ശർമ്മ. ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി അതാണ് വാലന്റീന തെരഷ്കോവ. ആദ്യത്തെ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ സഞ്ചാരി എന്നുള്ള ചോദ്യത്തിനാണ് ഉത്തരം കൽപ്പന ചൗള. മറ്റത് ലോകത്തിലെ ആദ്യമായി ബഹിരാകാശത്ത് പോയ വനിത വാലന്റീന തെരഷ്കോവ. ഇന്ത്യക്കാരി ആരാണ് ആദ്യമായി ബഹിരാകാശത്ത് സഞ്ചരിച്ചത്? അവരുടെ പേരാണ് കൽപ്പന ചൗള.
ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമാണ് സ്പുട്നിക് 1 എന്നുള്ളത്. എന്നാൽ ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ചില ക്വിസിന് ഒന്നാമത്തെ കൃത്രിമ ഉപഗ്രഹം ചോദിക്കാറില്ല, രണ്ടാമത്തെ ഇന്ത്യയുടെ കൃത്രിമ ഉപഗ്രഹം ചോദിക്കാറുണ്ട്. അതിൻ്റെ പേര് ഭാസ്കര. യൂറി ഗഗാറിൻ സഞ്ചരിച്ച വാഹനം, അതായത് ബഹിരാകാശത്തേക്ക് ആദ്യമായി പോയ ആളാണ് യൂറി ഗഗാറിൻ. അദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിൻ്റെ പേര് ചോദിക്കാറുണ്ട്, വോസ്തോക്ക് 1. എന്നാൽ മനുഷ്യനെ ചന്ദ്രനിലിറക്കിയ പേടകം, നീൽ ആംസ്ട്രോങ് ഒക്കെ സഞ്ചരിച്ച ആ പേടകത്തിൻ്റെ പേരാണ് ചോദിക്കുന്നത്. അത് അപ്പോളോ 11. രണ്ടും പരസ്പരം മാറിപ്പോകരുത്. ചന്ദ്രഗ്രഹണത്തിൽ എങ്ങനെയാണ് ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഭൂമിയുടെയും സ്ഥാനം എന്ന് ചോദിക്കാറുണ്ട്. ചന്ദ്രനും സൂര്യനും ഇടയിലാണ് ഭൂമി വരുന്നതെങ്കിൽ അതിനെ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നു. എന്നാൽ സൂര്യനും ഭൂമിക്കും ഇടയിലാണ് ചന്ദ്രൻ വരുന്നതെങ്കിൽ അതിനെ സൂര്യഗ്രഹണം എന്നാണ് പറയുക. EMS എന്ന് പറയുന്ന ഒരു കോഡ് പഠിച്ചു കഴിഞ്ഞാൽ സൂര്യഗ്രഹണം കിട്ടും. E എന്ന് പറഞ്ഞാൽ എർത്ത്, S എന്ന് പറഞ്ഞാൽ സണ്ണ്, M എന്ന് പറഞ്ഞാൽ മൂണ്. അപ്പോൾ എർത്തിൻ്റെയും സണ്ണിൻ്റെയും ഭൂമിയുടെയും സൂര്യൻ്റെയും ഇടയിലാണ് ചന്ദ്രൻ വരുന്നത്. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 1.3 സെക്കൻഡ്. എന്നാൽ സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 8.2 മിനിറ്റ് അല്ലെങ്കിൽ 500 സെക്കൻഡ്. ചുവന്ന പൊട്ട് കാണപ്പെടുന്ന ഗ്രഹം ഏതെന്ന് ചോദിക്കാറുണ്ട്. അതിൻ്റെ ഉത്തരം വ്യാഴമാണ്. ചുവന്ന പൊട്ട് കാണപ്പെടുന്നത് ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴമാണ് ചുവന്ന പൊട്ട് കാണപ്പെടുന്നത്. വലിയ വെളുത്ത പൊട്ട് കാണപ്പെടുന്നത് ശനിയിലാണ്, വലിയ വെളുത്ത പൊട്ട് കാണുന്നത്. എന്നാൽ വലിയ കറുത്ത പൊട്ട് കാണപ്പെടുന്നത് നെപ്റ്റ്യൂൺ എന്ന് പറയുന്ന ഗ്രഹത്തിലാണ്. ടെലിസ്കോപ്പിൻ്റെ സഹായത്തോടെ കണ്ടെത്തിയ ആദ്യ ആകാശഗോളമാണ് ഗാനിമീഡ് എന്ന് പറയുന്നത്. എന്നാൽ ടെലിസ്കോപ്പിൻ്റെ സഹായത്തോടെ കണ്ടെത്തിയ ആദ്യ ഗ്രഹം എന്ന് ചോദിച്ചാൽ യുറാനസ് ആണ്. രണ്ടും സംശയം വരാൻ സാധ്യതയുണ്ട്. ഒന്ന് ആകാശഗോളം ഏതെന്നാണ്, മറ്റൊന്ന് ഏതാണ് ഗ്രഹമെന്നാണ്. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ദിവസമുണ്ട്, സൂര്യൻ ഭൂമിയോട് ഏറ്റവും അകലെ വരുന്ന ദിവസമുണ്ട്. ആ രണ്ടും പരസ്പരം മാറിപ്പോണ്ട. എടുത്തു വരുന്ന ദിവസം ജനുവരി 3 അതിനെയാണ് പെരിഹീലിയൻ എന്ന് പറയുക. അകലെ വരുന്ന ദിവസമാണ് ജൂലൈ 4, അതിനെ അപ്ഹീലിയൻ എന്ന് പറയും. അപ്പോൾ രണ്ടും പരസ്പരം മാറിപ്പോണ്ട. ജനുവരി 3 എടുത്തു വരുന്നത്. ആദ്യ മാസം ജനുവരിയാണ്, അപ്പോൾ അത് ഓർത്താൽ മതി. ജനുവരി 3 എടുത്തു വരുന്നത്, അകലെ വരുന്നത് ജൂലൈ 4. ചന്ദ്രനിൽ 12 പേരാണ് പോയിട്ടുള്ളത്. അതിൽ ചന്ദ്രനിൽ പോയ ആളുകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ചാൾസ് ഡ്യൂക്കാണ്. ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി അലൻ ഷെപ്പേർഡ്.